കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പരിരക്ഷാ രോഗികളുടെ പരിചരണം ലക്ഷ്യമാക്കി കാളികാവ് ഗ്രാമപഞ്ചായത്ത് നേരിട്ട് നടത്തുന്ന കാളികാവ് ഉത്സവം മലയോര നാട് ഏറ്റെടുത്തു. കാർണിവലിനൊപ്പം ഗാനമേളകളും വ്യാപാരമേളയും ഉത്സവത്തിന് മാറ്റുകൂട്ടി.
കാർണിവൽ തുടങ്ങി ഒരാഴ്ച പിന്നിടുമ്പോൾ നാട് മുഴുവൻ ചെത്തുകടവ് മൈതാനിയിലേക്ക് ഒഴുകുകയാണ്. മരണക്കിണർ, യന്ത്ര ഊഞ്ഞാൽ, യന്ത്രത്തോണി, കുട്ടികൾക്ക് ഉല്ലസിക്കാനായി വിവിധതരം റൈഡുകൾ, എല്ലാം കൊണ്ടും കാളികാവ് ചെത്തുകടവ് മൈതാനിയിൽ ഉത്സവത്തിന്റെ പ്രതീതിയാണ്. സംസ്ഥാനത്തെ തന്നെ അറിയപ്പെടുന്ന ഗായകരും ഗാനമേള സംഘങ്ങളുമാണ് ഓരോ ദിവസവും പരിപാടികൾ അവതരിപ്പിക്കുന്നത്. കാളികാവിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളും യുവജന സാംസ്കാരിക പ്രവർത്തകരും ട്രോമാ കെയർ വളണ്ടിയർമാരും വ്യാപാരികളുമെല്ലാം കൈകോർത്തുകൊണ്ടാണ് പരിരക്ഷാ രോഗികൾക്ക് വേണ്ടി കാർണിവൽ സംഘടിപ്പിക്കുന്നത്. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.